കല്ലാർ മാങ്കുളം റോഡിൽ കല്ലാറിനും കുരിശുപാറയ്ക്കും ഇടയിൽ കല്ലാർവാലി ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുതുക്കി നിർമ്മിക്കണമെന്ന് ആവശ്യം. നിലവിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അതീവ പരിതാപകരമായ നിലയിലാണ്. മേൽക്കൂരയടക്കം തകർന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം ചോർന്നൊലിക്കുന്ന സാഹചര്യത്തിലാണ് മഴക്കാലം എത്തും മുമ്പ് കേന്ദ്രം പുതുക്കി നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. കല്ലാറിനും കുരിശുപാറയ്ക്കുമിടയിൽ കല്ലാർവാലി ഭാഗത്ത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണിപ്പോൾ പുതുക്കി നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. വർഷങ്ങൾ പിന്നിട്ടതോടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂരയാകെ തകർന്നു. മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്ന ആസ്ബറ്റോ ഷീറ്റ് പൊട്ടി വലിയ ദ്വാരം രൂപം കൊള്ളുകയും മഴ പെയ്താൽ നനയുന്ന സ്ഥിതിയുമുണ്ട്. തൂണുകൾ ചെരിഞ്ഞ നിലയിലും തറയാകെ പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയിലുമാണ്. ഈ സാഹചര്യത്തിലാണ് മഴക്കാലം എത്തും മുമ്പ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുതുക്കി നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
കുരിശുപാറയിൽ നിന്ന് കല്ലാറിലേക്ക് പോകുമ്പോൾ കല്ലാർവാലിയിൽ വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച ഒരു വെയിറ്റിംഗ് ഷെഡ്, അത് കാലപ്പഴക്കം കൊണ്ട് വളരെ മോശമായ അവസ്ഥയിലാണ്. ഇപ്പോൾ ഷീറ്റൊക്കെ പൊട്ടി ചോർന്നൊലിക്കുന്നൊരവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അവിടെ കുരിശുപാറയിൽ നിന്ന് കല്ലാറിന് പോകുന്ന വഴി ഒരു മഴ പെയ്താൽ ഒന്ന് കയറി നിൽക്കുന്നൊരു ഇടത്താവളമോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത ഭാഗത്ത് തോട്ടം തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് അവിടെ ബസ് കാത്തു നിൽക്കുന്ന ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ്. അത് എത്രയും പെട്ടെന്ന് പണി കഴിപ്പിച്ച് അതിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചുകൊണ്ട് പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
പ്രദേശത്തെ തൊഴിലാളി കുടുംബങ്ങളും വിദ്യാർത്ഥികളും അയൽ സംസ്ഥാന തൊഴിലാളികളും ബസ് കാത്തു നിൽക്കാൻ ഈ കേന്ദ്രം ഉപയോഗിക്കുന്നുണ്ട്. കേന്ദ്രം ശോചനീയാവസ്ഥയിലായതിനാൽ ആളുകൾ കേന്ദ്രത്തിനുള്ളിലേക്ക് കയറാതെ പാതയോരത്ത് തന്നെ നിൽക്കുകയാണിപ്പോൾ. നാളുകൾക്ക് മുമ്പ് വരെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം കാട് മൂടിയ നിലയിലായിരുന്നു. കാട് വെട്ടിത്തെളിച്ചെങ്കിലും ശോചനീയാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ആളുകൾക്ക് ഈ കേന്ദ്രം വേണ്ട വിധം ഉപയോഗിക്കാൻ കഴിയുന്നില്ല.